അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ ബഅസ മുആദൻ ഇലൽ യമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബലിനെ യമനിലേക്ക് നിയോഗിച്ച സന്ദർഭത്തിൽ, ഹിജ്റ 10-ാം വർഷത്തിലാണ് മുആദ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് നിയോഗിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമൻ എന്ന നാട്ടിലേക്ക് രണ്ട് പേരെയാണ് നിയോഗിച്ചത്. ഒന്ന് മുആദിനെയാണ്, രണ്ട് അബൂ മൂസ അൽ-അശ്അരിയെയാണ് റളിയല്ലാഹു അൻഹുമ. മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം യമനിലെ സൻആഇന്റെ പരിസരങ്ങളിലേക്കും അബൂ മൂസ അൽ-അശ്അരി അദ്ദേഹം അദനിന്റെ പരിസരങ്ങളിലേക്കുമാണ് നിയോഗിക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ യമനിലേക്ക് പറഞ്ഞയച്ചത് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തിലും അവിടെയുള്ള ജനങ്ങളെ ദീൻ പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലും അതുപോലെ തന്നെ അവിടെ ഖാദിയായി അവർക്കിടയിലുള്ള വിഷയങ്ങളിൽ വിധി കൽപ്പിക്കുക എന്ന ഉദ്ദേശത്തിലും അതുപോലെ അവിടെയുള്ള വാലിയായി കൊണ്ടുമാണ്. വാലി എന്ന് പറഞ്ഞാൽ അവിടുത്തെ അമീർ, ഭരണാധികാരി, അവിടുത്തെ അധികാര കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആളുകൾ ആയിക്കൊണ്ടുകൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബിമാരെ ദീനി ദഅവത്തിന്റെ ഉദ്ദേശത്തിൽ പല നാടുകളിലേക്കും പറഞ്ഞയക്കാറുണ്ടായിരുന്നു. മക്കയിലായിരുന്ന സന്ദർഭത്തിൽ അവിടുന്ന് മദീനയിലേക്ക് പറഞ്ഞയച്ച സഹാബിയാണ് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹമാണ് മദീനയിൽ ദഅവത്ത് നടത്തുകയും അദ്ദേഹത്തിന്റെ ദഅവത്തിലൂടെയാണ് അനേകം ആളുകൾ islam സ്വീകരിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് മദീന ഇസ്ലാമിന്റെ നാടായി മാറുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അബൂ മൂസ അൽ-അശ്അരിയെയും മുആദ് ഇബ്നു ജബലിനെയും യമനിലേക്ക് പറഞ്ഞയച്ചു. മുആദിനെ പറഞ്ഞയക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്. മുആദ്, നീ ചെല്ലുന്നത് അഹ്ലുൽ കിതാബുകാരിൽപ്പെട്ട ഒരു ജനതയിലേക്കാണ്. ഖൗം ജനത, അഹ്ലുൽ കിതാബ് വേദക്കാർ. അഹ്ലുൽ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശം യഹൂദ നസാറാക്കളാണ്. മതവിധികളിൽ അവരോട് സദൃശ്യരാണ് മജൂസികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുന്നു ബിഹിം സുന്നത അഹ്ലിൽ കിതാബ്. മജൂസികൾ അവരോട് നിങ്ങൾ അഹ്ലുൽ കിതാബുകാരോട് സ്വീകരിക്കുന്ന രീതികൾ സ്വീകരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നീ വേദക്കാരുടെ അരികിലേക്കാണ് ചെല്ലുന്നത്. യമനിൽ ആ കാലഘട്ടത്തിൽ കൂടുതലും ഉണ്ടായിരുന്നത് യഹൂദരാണ്. അവരിൽ നസാറാക്കളും ഉണ്ടായിരുന്നു, ഹബശയുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നത് കാരണത്താൽ. മുശ്രിക്കീങ്ങൾ, ബഹുദൈവാരാധകർ, കിതാബില്ലാത്തവർ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ അവരുടെ കൂട്ടത്തിൽ താരതമ്യേന കുറവായിരുന്നു. അവിടുന്ന് പറഞ്ഞു, നീ അഹ്ലുൽ കിതാബുകാരുടെ അരികിലേക്കാണ് ചെല്ലുന്നത്. അതിലൊരു പാഠമുണ്ട്. എന്താണത്?
നീ എവിടെയാണോ ദഅവത്ത് നടത്തുന്നത്, ആർക്കാണോ ദഅവത്ത് നടത്തുന്നത്, അവൻ്റെ അവസ്ഥ എന്താണ് എന്ന് അറിഞ്ഞിരിക്കൽ ദഅവത്തിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ്. നിന്റെ സംസാരം കേൾക്കുന്ന ആളുകൾ ആരാണ് എന്ന് അതിനെക്കുറിച്ചൊരു ധാരണ നിനക്കുണ്ടായിരിക്കണം. അവരുടെ വൈജ്ഞാനിക നിലവാരത്തെക്കുറിച്ച് ധാരണയുണ്ട്. ഒരു മതവിദ്യാർത്ഥിയോട് സംസാരിക്കുന്നത് പോലെയല്ല ഒരു സാധാരണക്കാരോട് സംസാരിക്കുക. നിന്നെ കേൾക്കുന്ന ഒരാളോട് പറയുന്നത് പോലെയല്ല നിന്നെ എതിർക്കുന്നവരോട് സംസാരിക്കേണ്ടത്. ഉദാഹരണത്തിന് കുഫാറുകൾ, അവർ തന്നെ പലതരക്കാരാണ്. അവരിൽ നസാറാക്കളുണ്ട്, യഹൂദരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിലായതിനു ശേഷം മുർത്തദ്ദായി പോയ ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ അറിയാതെ ശിർക്കിൽ അകപ്പെട്ടു പോയ ആളുകളുണ്ട്. അവർ ഇസ്ലാമാണ് എന്ന് വിചാരിച്ച് അതിലകപ്പെട്ടു പോയ ആളുകളുണ്ട്. അതുപോലെ പ്രത്യയശാസ്ത്രങ്ങൾ, പുതിയ മനുഷ്യനിർമ്മിത പ്രത്യയശാസ്ത്രങ്ങൾ അവ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾക്കൊരു മതവുമില്ല എന്ന് പറയുകയും എന്നാൽ ഇത്തരം പ്രത്യയശാസ്ത്രങ്ങൾ സ്വീകരിക്കും, ഇങ്ങനെയൊക്കെ ആളുകളുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഓരോരുത്തർക്കും അനുയോജ്യമായ സംസാര രീതി സ്വീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് മുസ്ലിമീങ്ങൾ, അവർക്കിടയിലും പലതരക്കാരുണ്ട്. അവർക്കിടയിൽ ചെറിയ ശിർക്ക് വരുന്ന ആളുകളുണ്ട്, ചെറിയ കുഫർ വരുന്ന ആളുകളുണ്ട്, അറിവില്ലാത്തവരുണ്ട്, തർക്കിക്കുന്നവരുണ്ട്, തൗഹീദിൻ്റെ പ്രാഥമിക പാഠങ്ങൾ അറിയാം, വിശദീകരണങ്ങൾ അറിയാത്തവരുണ്ട്. ഓരോരുത്തരോടും ഓരോ സംസാര രീതിയാണ്. ഇത് ഈ ഒറ്റ വാക്കിൽ നിന്ന് പഠിക്കാവുന്ന പാഠമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊയ്ക്കോ എന്നല്ല പറഞ്ഞത്, മറിച്ച് നീ വേദക്കാരിലേക്കാണ് പോകുന്നത്. അവർക്കെന്താണ് പ്രത്യേകത? അവർ മക്കയിലെ മുശ്രിക്കുകളെ പോലെ നിരക്ഷരന്മാരല്ല, വിവരമില്ലാത്തവരല്ല, മറിച്ച് അവർ വിവരമുള്ളവരാണ്, വായിക്കാൻ അറിയുന്നവരാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം പറഞ്ഞാൽ തിരിച്ചു ചോദ്യങ്ങൾ വരും, തയ്യാറെടുക്കുക. അവരോട് സംസാരിക്കുന്നതിന് മുൻപ് നീ തയ്യാറെടുക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫലിയകുൻ അവ്വല മാ തദ്ഊഹും ഇലൈഹി ഷഹാദതു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവരെ നീ ആദ്യം ക്ഷണിച്ചിരിക്കേണ്ട കാര്യം എന്താണ്? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. വഫീ റിവായത്തിൻ, ഹദീസിന്റെ മറ്റു ചില നിവേദനങ്ങളിൽ വന്നത് ഇങ്ങനെയാണ്, ഇലാ അൻ യുവഹിദുല്ലാഹ്, അവർ അള്ളാഹുവിനെ ഏകനാക്കുക എന്നതിലേക്കാണ് നീ അവരെ ക്ഷണിക്കേണ്ടത്. അത് രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതും അള്ളാഹുവിനെ ഏകനാക്കുക എന്നതും ഒരേ കാര്യമാണ്. ഇവിടെയാണ് ഈ അധ്യായത്തിലെ hadeeth കൊണ്ടുവന്നത് ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കാനാണ്. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് മുആദിനെ പറഞ്ഞയച്ചപ്പോൾ അദ്ദേഹത്തോട് ആദ്യം ക്ഷണിക്കാൻ പറഞ്ഞത് എന്താണ്? തൗഹീദാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ, പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിനോട് ഇന്ന് ലോകത്ത് ഏറ്റവും സമാനതയുള്ള നാടുകളിലൊന്ന് നമ്മുടെ നാടാണ്. അവിടെ ആരാധിക്കപ്പെട്ടിരുന്നതിനേക്കാൾ കൂടുതൽ വിഗ്രഹങ്ങളും ആരാധ്യ വസ്തുക്കളും ഇവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ശുഗ്ല് തൗഹീദാവുക. ഇവിടെ പറയേണ്ടത് ഏറ്റവും കൂടുതൽ പറയേണ്ടത് തൗഹീദാണ്. ഏറ്റവും അധികം പഠിപ്പിക്കേണ്ടത് അതാണ്. അവിടുന്ന് വേദക്കാരിലേക്ക് പോകുമ്പോൾ മുആദിനോട് പറഞ്ഞത് ഇതാണ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ആദ്യം ക്ഷണിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിലേക്കാണ് എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാം. ഫഇൻഹും അതാഊക ലിദാലിക്, മുആദേ, അവർ നീ ആ പറഞ്ഞ കാര്യം അത് അനുസരിച്ചാൽ, ഫഇൻഹും അവർ, അതാഊക നിന്നെ അനുസരിച്ചാൽ, ലിദാലിക ആ പറഞ്ഞ കാര്യത്തിൽ നിന്നെ അവർ അനുസരിച്ചാൽ, ഫഅലിംഹും നീ അവർക്ക് അറിയിച്ചു കൊടുക്കണം, അന്നല്ലാഹ ഇഫ്തറദ അലൈഹിം ഖംസ സലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല. അവർക്കുമേൽ അല്ലാഹു സുബ്ഹാനഹു വതആല രാവിലെയും രാത്രിയുമായി 5 നേരത്തെ നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. നോക്കൂ നിങ്ങൾ, ഇതാണ് തർത്തീബ്, ഇതാണ് ദഅവത്തിന്റെ ക്രമം, ഇതാണ് ദഅവത്തിന്റെ ക്രമം. ഒരാൾ തൗഹീദില്ല, അവനോട് പോയി നിസ്കരിക്കണം എന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അവനോട് പോയി നിസ്കരിക്കണമെന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അവൻ നിസ്കരിച്ചിട്ട് കാര്യമില്ല. തൗഹീദില്ലാത്തവൻ നിസ്കരിച്ചത് നിസ്കാരം സ്വീകരിക്കില്ല. ഒരാൾ വുളു എടുത്തിട്ടില്ല, അവൻ നിസ്കരിക്കാൻ ഒരാൾ പറയാം, ഏയ് വുളു എടുത്തെന്ന് പറയണ്ട, ഒന്ന് നിസ്കരിക്കല്ല, നിസ്കരിക്കട്ടെ എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? ബുദ്ധിയുള്ള ഒരാൾ അങ്ങനെ പറയുമോ? ഇല്ല. തൗഹീദില്ലാത്ത ആളുകൾ അവരോട് ആദ്യം പറയേണ്ടത് തൗഹീദാണ്. അത് അവർ അനുസരിച്ചാൽ 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണെന്ന് അവരോട് പറയണം. തൗഹീദ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. മുവഹ്ഹിദീങ്ങളെ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹദ്ദ ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാഹ്. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അഹ്ദു അല്ലദീ ബൈനനാ വബൈനഹും അസ്സലാഹ് ഫമൻ തറകഹാ ഫഖദ് കഫർ. നമുക്കും അവർക്കും ഇടയിലെ വേർതിരിവ്, വേദക്കാർക്കും മുശ്രിക്കീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും ഇടയിലുള്ള വേർതിരിവ് എന്താണ്? അസ്സലാഹ്, നിസ്കാരമാണ്. ഫമൻ തറകഹാ ഫഖദ് കഫർ. നിസ്കാരം ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വൽ മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി അസ്സലാഹ്. ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ ആദ്യം പരീക്ഷിക്കപ്പെടാൻ പോകുന്നത്, ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത് നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. അത് ഒരാൾ നന്നാക്കിയാൽ അവൻ വിജയിച്ചു, അത് ഒരാൾ നഷ്ടപ്പെടുത്തിയാൽ ഫഖദ് ഖാബ വ ഖസിർ, അവൻ നഷ്ടത്തിലായിരിക്കുന്നു, അവൻ പരാജിതനായിരിക്കുന്നു.
അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരം തൗഹീദ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഒരാൾക്ക് തൗഹീദുണ്ട്, നിസ്കരിക്കുന്നില്ല, എന്ത് കാര്യമാണുള്ളത്? എന്ത് തൗഹീദാണ് അവനുള്ളത്? അവന് തൗഹീദ് ഹൃദയത്തിലുണ്ടായിരുന്നെങ്കിൽ അവൻ മര്യാദക്ക് നിസ്കരിക്കുമായിരുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. ആരാണ് മുഅ്മിൻ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കരിക്കുന്നു എന്ന് കൂടിയല്ല പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ നിസ്കാരം പരിശോധിക്കാൻ ഏറ്റവും സഹായിക്കുന്ന ആയത്താണ്. നിസ്കരിക്കുന്നു എന്നല്ല അള്ളാഹു പറഞ്ഞത്, നിസ്കാരത്തിൽ അവർക്ക് ഖുശൂഉണ്ട് എന്നാണ്, ഭയഭക്തിയുണ്ട്. സൂറത്തുൽ ബഖറ അള്ളാഹു സുബ്ഹാനഹു വതആല ആരംഭിക്കുന്ന അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി യുഖീമൂന സ്സലാഹ്. മുഅ്മിനീങ്ങളുടെ ഒന്നാമത്തെ സ്വഭാവങ്ങളിൽ ഒന്നാണ് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തൗഹീദ് അവർ അംഗീകരിച്ചാൽ പറഞ്ഞു കൊടുക്കുക, നിസ്കരിക്കണം. 5 നേരത്തെ നിസ്കാരമുണ്ട്. فإنهم أطاعوك لذلك فأعلمهم أن الله افترض عليهم صدقة تؤخذ من أغنيائهم وترد إلى فقرائهم. 5 നേരത്തെ നിസ്കാരം അവർ അംഗീകരിച്ചാൽ പിന്നെ അവർക്ക് അറിയിച്ചു കൊടുക്കുക, അള്ളാഹു അവരുടെ മേൽ നിർബന്ധമാക്കിയ ഒരു സദഖയുണ്ട്, ദാനധർമ്മമുണ്ട്. തുഅഖദു മിൻ അഗ്നിയാഇഹിം, അത് അവരിലെ ധനികരിൽ നിന്ന് എടുക്കേണ്ടതാണ്. ധനികർ കൊണ്ടുപോയിട്ട് ഔദാര്യം പോലെ ആ എടുത്തോ എന്ന് പറഞ്ഞ് വലിച്ചെറിയേണ്ടതല്ല. തുഅഖദ്, പിടിച്ചെടുക്കേണ്ടതാണ്. ഇസ്ലാമിക ഭരണകൂടമുണ്ട് എങ്കിൽ സകാത്ത് പിടിച്ചെടുക്കുന്നതാണ്. സകാത്ത് നോക്കാൻ ആൾ വരും, നോക്കിയിട്ട് അയാൾ കണക്കൊക്കെ നോക്കി അയാൾ എടുത്തു കൊണ്ടുപോകും. തുഅഖദു മിൻ അഗ്നിയാഇഹിം, ധനികന്റെ ഔദാര്യമല്ല സകാത്ത്, ധനികൻ കൊടുക്കേണ്ട ബാധ്യതയാണ്. അതാണ് ഇസ്ലാമിന്റെ മേന്മ. വതുറദ്ദു ഇലാ ഫുഖറാഇഹിം, അവരിലെ ഫുഖറാക്കളിലേക്ക് അത് മടക്കപ്പെടണം. നോക്ക പ്രയോഗം നോക്ക് നിങ്ങൾ, ഫുഖറാക്കളുടെ സമ്പത്ത് പോലെയാണ് അത് അവരുടേതാണ്. വതുറദ്ദു ഇലാ ഫുഖറാഇഹിം, അത് അവരിലെ ദരിദ്രരിലേക്ക് മടക്കേണ്ടതാണ്. ഈ ഹദീസിൽ നിന്ന് ഉലമാക്കൾ പറഞ്ഞു, ഒരാൾ സകാത്ത് അവനവന്റെ നാട്ടിൽ കൊടുക്കലാണ് ഏറ്റവും നല്ലത്. കാരണം അവരിലെ ധനികരിൽ നിന്ന് എടുക്കുകയും അവരിലെ ദരിദ്രരിലേക്ക് കൊടുക്കുകയും ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. യമനുകാരിൽ നിന്ന് എടുത്താൽ യമനുകാരിൽ കൊടുക്കുക. അതുപോലെ തന്നെ സകാത്ത് ഫുഖറാക്കൾക്ക് മാത്രം കൊടുക്കാൻ അനുവാദമുണ്ട്. സകാത്ത് 8 അവകാശികളുണ്ട്, അസ്നാഫ് തമാനിയ, 8 ആളുകളുണ്ട്. 8 ആളുകൾക്കും കൊടുക്കേണ്ടതുണ്ടോ? നിർബന്ധമില്ല. ഒരാൾ ദരിദ്രന് മാത്രമായി കൊടുത്താൽ അൽഹംദുലില്ലാ, അവൻ്റെ സകാത്ത് വീടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സകാത്ത് ഒരിക്കലും കുഫാറുകൾക്കോ മുശ്രിക്കുകൾക്കോ കൊടുക്കരുത് എന്ന് ഈ പറഞ്ഞതിൽ മനസ്സിലാക്കാം. എടുക്കുന്നത് ആരിൽ നിന്നാണ്? മുസ്ലിങ്ങളിൽ നിന്ന് മാത്രമാണ്. കൊടുക്കുന്നത് ആരിൽ മാത്രമായിരിക്കണം? മുസ്ലിങ്ങളിൽ മാത്രമായിരിക്കണം. ഇതാണ് പൊതുവെയുള്ള നിയമം. എന്നാൽ അൽ മുഅല്ലഫത്തുൽ ഖുലൂബ്, അത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, ആ പറഞ്ഞ നിയമം അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുക. അതാണ് അടിസ്ഥാനം. മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടത് അടിസ്ഥാനം.
ഫഇൻഹും അതാഊക ലിദാലിക്, മുആദേ അവർ ഈ കാര്യം അംഗീകരിച്ചാൽ ഫഇയ്യാക വകറായിമ അംവാലിഹിം, നീ അവരുടെ സമ്പത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത്, ഏറ്റവും മൂല്യമുള്ളത് എടുക്കുന്നത് നീ സൂക്ഷിക്കണം. സകാത്ത് എടുക്കാൻ പോകുന്നത് മുആദാണ് എങ്കിൽ, അതല്ലെങ്കിൽ മുആദ് റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ച ആളുകളാണ് എങ്കിൽ അവരൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവരുടെ സമ്പത്തിൽ നിന്ന് ഏറ്റവും വിലപിടിപ്പുള്ളത് എടുക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഒരാൾക്ക് കുറേ ഒട്ടകങ്ങളുണ്ട്. ഈ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇത്ര ഒട്ടകങ്ങളുണ്ട് എങ്കിൽ ഒരു ഒട്ടകം കൊടുക്കണം. അയാളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം പാല് നൽകുന്ന, ഏറ്റവും അധികം വിലപിടിപ്പുള്ള, ഏറ്റവും അധികം മാംസമുള്ള, അതിലെ ഏറ്റവും മൂല്യമുള്ള ഒട്ടകത്തിനെ തന്നെ പോയി എടുക്കരുത്. മറിച്ച് അവരുടെ കൂട്ടത്തിൽ അയാൾക്ക് ധാരാളം വിലപിടിപ്പുള്ളതും ധാരാളം വില കുറഞ്ഞതുമുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു മധ്യമ നിലവാരത്തിലുള്ളത് എടുക്കണം. അയാൾക്ക് എല്ലാം വിലപിടിപ്പുള്ളതാണ് എങ്കിലോ അതിലേതെങ്കിലും ഒന്നെടുക്കണം. എല്ലാം വിലപിടിപ്പുള്ളതാണ് എങ്കിൽ എല്ലാം ഒന്നെടുക്കണം, ഒരു വിലപിടിപ്പുള്ളത് എടുക്കണം. വിലപിടിപ്പുള്ളതും വില കുറഞ്ഞതുമുണ്ട് എങ്കിൽ അതിൻ്റെ മധ്യമ നിലവാരത്തിൽ വരുന്ന ഒന്ന് എടുക്കണം. ധനികനെ ബുദ്ധിമുട്ടിക്കരുത്. അവൻ്റെ സമ്പത്തിൽ ഏറ്റവും വില കൂടിയത് തന്നെ എടുത്തു കൊണ്ടുവരരുത്. ഇസ്ലാമിൻ്റെ അദ്ലാണ്, നീതിയാണത്. വഇയ്യാക വകറായിമ അംവാലിഹിം വത്തഖി ദഅവതൽ മദ്ലൂം. മുആദേ, നീ സൂക്ഷിക്കണം ദഅവതൽ മദ്ലൂം, അതിക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണം. നീ അവരുടെ സമ്പത്തിൽ ഏറ്റവും മൂല്യമുള്ളത് എടുത്താൽ നീ അവരുടെ അതിക്രമം ചെയ്തു. സുബ്ഹാനല്ലാഹ്. മുആദ് റളിയല്ലാഹു അൻഹു ഉലമാക്കളിൽ മുൻപന്തിയിലുണ്ടായിരുന്ന സഹാബിയാണ്. അദ്ദേഹം ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് സ്വർഗത്തിൽ കയറുമെന്നാണ്, അതല്ലെങ്കിൽ ധാരാളം മുൻപ് സ്വർഗത്തിൽ കയറുമെന്ന്. അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അതിക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ മുആദേ നീ സൂക്ഷിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീന് പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നിന്റെ വാക്കുകൊണ്ട് മറ്റൊരുത്തനോട് അനീതി ചെയ്യുന്നത് സൂക്ഷിക്കുക. ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയുക, അല്ലെങ്കിൽ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുക, സൂക്ഷിക്കുക. ഇയ്യാക വത്തഖി ദഅവതൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബുൻ. തീർച്ചയായും അതിക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനക്കും അള്ളാഹുവിനും ഇടയിൽ ഒരു മറയില്ല.